ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പാചകമൊക്കെ ഇട്ടിട്ട് വേറൊരു ചെറിയ വർക്കാണ് ചെയ്യുന്നത്. എന്തെന്നറിയോ? Cross stitching. നമുക്ക് ക്രോസ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പഴയ ആൾക്കാർക്ക് പലർക്കും അറിയാം. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ക്രോസ് സ്റ്റിച്ചിങ് അറിയാൻ ചാൻസ് വളരെ കുറവാണ്. ക്രോസ് സ്റ്റിച്ചിങ് നമ്മൾ എടുക്കുന്ന തുണിയെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തുണിയല്ല, അത് ക്രോസ് സ്റ്റിച്ചിങ്ങിന് പ്രത്യേകം തുണിയുണ്ട്. ആ തുണി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണുള്ളത്. ആ തുണിയിലാണ് ക്രോസ് സ്റ്റിച്ചിങ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് സാധാരണ തുണിയിലും അത് ചെയ്യാം, പക്ഷെ ചെയ്യുമ്പം അതിന് വരച്ച് അതിൻ്റെ കോളങ്ങളെല്ലാം റെഡിയാക്കി വേണം ചെയ്യാനായിട്ട്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. അതിന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിനിയും നമ്മളുടെ പുതിയ വർക്കിലേക്ക് പോകാം. എന്താണ് ഈ ക്രോസ് സ്റ്റിച്ച് എന്നും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഒക്കെ നമുക്കിനി നോക്കാം. ആദ്യം ഞാൻ ചെയ്ത 2-3 ക്രോസ് സ്റ്റിച്ച് വർക്കുകൾ കാണിച്ചു തരാം. ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഇതൊരു ക്രോസ് സ്റ്റിച്ച് വർക്കാണ്. നമ്മളുടെ ആ തുണി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ആ തുണിക്ക് ഞാൻ എങ്ങനെയാണെന്ന് പിന്നീട് ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യം വർക്ക് കാണുക. നമ്മൾ ശരിക്കും പെയിൻറ്റ് ചെയ്ത പോലൊക്കെ തന്നെ ഇരിക്കുന്ന ഒരു വർക്കാണിത്. നമ്മൾ തയ്യൽ പ്രത്യേക രീതിയിൽ തയ്ക്കുന്നതാണ്. നൂല് ക്രോസായിട്ട് വെച്ച് തന്നെ ചെയ്ത് തയ്ക്കുന്ന ഒരു രീതിയാണിത്. അത് 2-3 ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രെയിം ചെയ്തൊക്കെ വെക്കാമെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. പിന്നെ ഒരെണ്ണം തന്നെ ഇതാണ്. ഞാൻ ചെയ്ത കുറച്ച് വർക്കുകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എൻ്റെ ഭംഗി, ക്രോസ് സ്റ്റിച്ചിൻ്റെ ഭംഗി എന്താണെന്നുള്ളത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും കാണിച്ചു തരുന്നത് ഞാൻ. ഇനി നമുക്ക് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. എന്നിട്ട് ഇതാണ് ക്രോസ് സ്റ്റിച്ചിൻ്റെ തുണി. ആ തുണിയുടെ പ്രത്യേകത ഉണ്ടോ, അതിനകത്ത് നമ്മൾ സാധാരണ തുണിയല്ല, അതിൽ രണ്ട് ഇങ്ങനെ ഹോൾസ് ഉണ്ട്. അതിൽ ഓരോ സ്ക്വയർ പോലെ വന്നിട്ട് അതിലൊക്കെ ഹോൾസ് ഉണ്ട്. ആ ഹോൾസിൽ കൂടെയാണ് നമുക്കിത് തയ്ക്കേണ്ടത്. അതെങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അതിനായിട്ട് എടുത്തേക്കുന്ന ക്രോസ് സ്റ്റിച്ച് തയ്ക്കാൻ എടുക്കുമ്പം ക്രോസ് സ്റ്റിച്ചിൻ്റെ നീഡിലെന്ന് ഞാൻ എടുക്കുന്ന എംബ്രോയിഡറി തയ്ക്കുന്ന രണ്ട് ബ്ലണ്ടായിട്ടുള്ള നീഡിലിന് ഇവിടെ മൊന കുറവാണ്. ഇത് വലിയ ഹോളുണ്ട്. നമുക്ക് കൂടുതൽ നൂലൊന്ന് കയറ്റാൻ നിൽക്കുന്ന വലിയ ഹോളുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ ഇത്? ഇങ്ങനെ ബ്ലണ്ടായിട്ടുള്ള ഇവിടെ വലിയ മൂർച്ച കാണത്തില്ല ഇതിന്. ഇവിടെ കുഴയ്ക്ക് ഇച്ചിരി കൂടെ വലിപ്പവും കാണും. പിന്നെ ഞാൻ എടുത്തു വെച്ചേക്കുന്നൊരു പടം, ഇതിൽ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്നൊരു പടം തന്നെ ഇതാണ്. നമ്മളെപ്പോഴും പടം വെച്ച് ചെയ്യാവുള്ളൂ ക്രോസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അല്ലാണ്ട് നമ്മൾ തന്നെത്താൻ ചെയ്യാൻ നോക്കി ശ്രമിച്ചാൽ ശരിയാവത്തില്ല. ഏത് ക്രോസ് സ്റ്റിച്ചിനും നമ്മൾ പടം എടുക്കണം. ഇത് നമുക്ക് ഗ്രാഫ് പേപ്പറിലേക്ക് ഇതുപോലെ പടം നമുക്ക് ഗ്രാഫ് ചെയ്ത് ഷേപ്പിൽ പടം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനതിന് പ്രിൻ്റ് എടുത്തതാണ്. ഇതിപ്പോൾ ഇത് പ്രിന്റ് നമുക്ക് വ്യക്തമായിട്ട് കാണാനൊക്കുന്നുണ്ട്. ഇത് ഗൂഗിളിൽ കയറിയാൽ പ്രിന്റ് എടുത്തതാണ്. നമുക്കിത് ക്രോസ് സ്റ്റിച്ചിൻ്റെ ബുക്കുകൾ, ഈ ഇമേജസിൻ്റെ ബുക്ക് കിട്ടും വാങ്ങിക്കാൻ. അതാണെങ്കിൽ ഒന്നുകൂടി ഈസി ആയിരിക്കും ചെയ്യാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് ഏകദേശം ഇതേ കളറൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഈ കിട്ടുന്ന അതേ കളർ തന്നെ ചെയ്യുമ്പോൾ ഒരു ഭംഗി വരും. പിന്നെ നമുക്ക് ചെയ്ത് പഠിച്ച് കഴിയുമ്പോൾ നമ്മളുടെ ഇഷ്ടമനുസരിച്ചുള്ള കളറുകൾക്ക് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ചെയ്യാം. അപ്പം നമുക്കിനി ഇതൊന്ന് ഈ ഡിസൈന് ഈ തുണിയിലൊന്ന് ചെയ്തെടുക്കാം. ഇതെപ്പോൾ ചെയ്യുമ്പോഴും നമ്മളതിന് ബോർഡർ കൊടുക്കണം, അപ്പോഴാണ് കാണാൻ ഭംഗി. ഇപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതിന് ബോർഡർ ഒന്നും കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി, ബിഗിനേഴ്സിന് വേണ്ടി കാണിക്കുന്നതുകൊണ്ട് ബോർഡർ ചെയ്യുന്നില്ല. ഇനി അടുത്ത ചെയ്യുമ്പോൾ ഞാൻ ബോർഡർ ചെയ്ത് കാണിച്ചു തരാം. ഈ ബോർഡർ ചെയ്തിട്ട് ആ ബോർഡറിൻ്റെ സൈഡിൽ വിട്ട് ഫ്രെയിം ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഈ ഡിസൈന്. നമുക്ക് ഭിത്തിക്കൊക്കെ തൂക്കിയിടാനും ഒക്കെ നല്ല ഡിസൈനായിരിക്കും ഇത്. അതുപോലെ ചെയ്തെടുക്കാം. നമുക്കതുപോലെ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ നൂല് കോർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ നൂല് നമുക്ക് കട്ടി കൂടും വേണമെങ്കിൽ 6 പിണിക്കിട്ട് ചെയ്യാം. കട്ടി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് 2 പിണിയോ 4 പിണിയോ ഒക്കെ ഇട്ട് നമുക്ക് നൂലിട്ട് 3ഓ 4 ഒക്കെ ഇട്ട് ഇതൊക്കെ ചെയ്യാം. ഞാനിവിടെ 6 പിണിക്കാണ് ചെയ്തേക്കുന്നത്. കാരണം ഇത് വലിയ ഹോളും വലിയ ക്രോസ് സ്റ്റിച്ച് തുണിയായതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ക്രോസ് സ്റ്റിച്ചിൻ്റെ തുണി നമുക്ക് ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും. നമുക്കതിൻ്റെ എത്ര മീറ്റർ വേണോ അത് കണക്കാക്കിയുള്ള ഓൺലൈൻ പീസുകൾ കിട്ടും, അത് കണക്കാക്കി വാങ്ങിക്കാം. അത് നമ്മൾ ഫ്രെയിമിലായിട്ട് ആദ്യം ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. നമ്മളിത് ചെയ്യുമ്പോഴെപ്പം ചെയ്യുമ്പോഴും ഇതിൻ്റെ ഈ ഒന്നുകിൽ ഈ ഒരു എൻഡിൽ തുടങ്ങുക, അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു എൻഡിൽ തുടങ്ങുക. ഇടയ്ക്കിട്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നമ്മുടെ തുണി വെക്കുന്നതും അതിൻ്റെ ബോർഡറും എല്ലാം ശരിയായിട്ട് അത് വരണമെങ്കിൽ എത്ര ഭാഗത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഒരു എൻഡിൽ നിന്ന് നമ്മളെപ്പോഴും ചെയ്ത് തുടങ്ങും. ഞാൻ തന്നെ ഈ എൻഡിൽ നിന്നാണ് ചെയ്ത് തുടങ്ങുന്നത്. അതെങ്ങനെയാണെന്ന് ബാക്കി കാണിച്ചു തരാം. ഞാൻ ഈ എൻഡിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് നമുക്കത് ചെയ്തെടുക്കാം. ഞാൻ തന്നെ 6 നൂലിട്ടാണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ ഇതിൻ്റെ ബോർഡറാണ് ഈ ഇത്രയും ഭാഗം അതിൻ്റെ ബോർഡർ വെച്ചാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിനി ചെയ്യുമ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് ഇച്ചിരി താഴെ നിന്ന് ചെയ്ത് വരണം, എങ്കിൽ മാത്രമേ ഈ പടം, ഞാൻ ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ് കാണാൻ. ഈ പടം ഇത്രയും വെള്ളം കാരണം ഇച്ചിരി താഴെ നിന്നാണ്, ഒരുപാട് താഴെ നിന്നാവരുത്. കാരണം അതിൻ്റെ വാല്, കിളിയുടെ വാല് താഴെ കൊണ്ട് അതുകൂടെ വരണം. ബാക്കി തലഭാഗവും ചിറകും ഒക്കെ മേളിലോട്ടുണ്ട്. ഇത് ഇരിക്കുന്ന ഒരു കൊമ്പായിട്ടാണ് വെച്ചേക്കുന്നത്. അതിന് ഒരറ്റത്തും നമ്മൾ ഒരു മിഡിൽ ഭാഗത്തിന് താഴെയായിട്ട് വെച്ച് വേണം ചെയ്ത് തുടങ്ങാൻ. എപ്പോഴും ചെയ്യുമ്പം അതിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാവുള്ളൂ.
ഇത് വേണ്ടി ഇവിടെ ചെയ്യുമ്പോൾ ഇത് 2 കട്ടയാണ്, അതിൻ്റെ മേളിലേക്ക് 3 കട്ട, അതിൻ്റെ മേളിലേക്ക് 4 കട്ട, പിന്നെ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്ന വേറൊരു കളറിലെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബ്രൗൺ നിറത്തിലുള്ള ഇത് തന്നെ ആദ്യം ചെയ്യാം. 2 3 4 എന്നുള്ള രീതിയിൽ ആ കട്ടകൾ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് താഴെ ഇട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് 2 കട്ട ഉണ്ട്. ഇത് ഹോള് കണ്ടോ, ഈ ഹോളിൽ കൂടെ വേണം നമുക്ക് നൂല് കോർക്കാൻ. ഇത് ഇച്ചിരി അകലമുള്ള ക്രോസ് സ്റ്റിച്ചിങ് തുണിയാണ്. ഇതിനേക്കാൾ ഒന്നുകൂടെ അടുത്ത തുണി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ചെയ്ത് പഠിച്ചതിന് ശേഷം അടുത്ത തുണി ചെയ്താൽ കാണാനൊന്നുകൂടെ ഭംഗിയായിരിക്കും. നമുക്ക് അതിൻ്റെ ഇവിടെ നിന്ന് ഈ ഹോളിൽ കൂടെ നൂലിങ്ങനത്തെ ക്രോസ് ചെയ്യുമ്പം ഇതിൻ്റെ തണ്ട് ഇങ്ങനെ ക്രോസിന് വരണം. അപ്പോഴും ഇവിടെ ഒന്നും ചെയ്താൽ അടുത്ത ഇപ്പുറത്ത് ചെയ്യണം. അടുത്തത് വീണ്ടും അതിനോട് ചേർന്ന് ഇപ്പുറത്തുള്ള അതിൽ ചെയ്തെടുക്കുക. എന്നിട്ട് അതിൻ്റെ ക്രോസിനുള്ള ഇപ്പുറത്ത് താഴേക്ക് ഇറക്കുക. വളരെ എളുപ്പം ചെയ്യാനൊക്കുന്നൊരു വർക്കാണ് ഈ ക്രോസ് സ്റ്റിച്ച്. കാണാനും നല്ല ഭംഗിയാണത്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ അതേപോലെ തന്നെ ഇവിടെ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിൽ കൂടെ അകത്തേക്കെടുക്കുക, തൊട്ട് മേളിൽ ഇതേ കൂടെ പുറത്തേക്കെടുക്കുക. എപ്പോഴും ഡിസൈൻ വെച്ച് കൂടെ വെച്ചോണ്ട് ചെയ്യാവുള്ളൂ. ഡിസൈൻ ഇല്ലാതെ ചെയ്യാൻ നോക്കിയാൽ ശരിയാവത്തില്ല. അപ്പം നമ്മൾ ഈ രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ തൊട്ട് മേളിൽ രണ്ടാമത്തേൻ്റെ മേളിലായിട്ട് അടുത്തൊരെണ്ണം, അങ്ങനെ മൂന്നെണ്ണം. ഈ രണ്ടാമത്തേൻ്റെ മേളിൽ ഇവിടെ വേണം അടുത്ത ചെയ്യാൻ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അടുത്തത് നമ്മൾ അതിനിപ്പുറത്താ നേരെയുള്ള ഹോളിൽ തയ്ക്കുക.
നമ്മൾ സാധാരണ നീഡിലും ചെയ്യാം, പക്ഷേ ബ്ലണ്ട് നീഡിലാണ് ഒന്നുകൂടെ ചെയ്യാൻ നല്ലത്. നമ്മുടെ കയ്യിലൊക്കെ കൊണ്ടാൽ മുറിയത്തില്ല. അടുത്തത് ചെയ്തു. വീണ്ടും ഇങ്ങനെ ഇവിടെ മൂന്നെണ്ണം, അത് മൂന്നെണ്ണം നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ആ രണ്ടെണ്ണവും പിന്നത്തെ മൂന്നെണ്ണവും ചെയ്തു. ഇനിയുള്ളത് അതിൻ്റെ ഈ മൂന്നിൻ്റെ ലാസ്റ്റ് വന്നേക്കുന്നതിന് മേളിലൊന്ന് വെച്ച് നാലെണ്ണമാണ് ഇങ്ങോട്ട് ചെയ്യേണ്ടത്. അത്രയാകുമ്പോൾ ബ്രൗൺ ചെയ്ത് കഴിയും. നൂലൊക്കെ ഇട്ട് മാറ്റി വെക്കാം അവിടെ. ആ ഡിസൈനെ കണ്ടേക്കുന്ന എങ്ങനെയാണ് ഡിസൈനെ കിട്ടുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കണം, എങ്കിലേ അതിൻ്റെ നല്ല ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഡിസൈൻ കൂടെ വെച്ച് വേണം എപ്പോഴും ചെയ്യാന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ നാലെണ്ണത്തിന് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ആ 2, 3, 4 അങ്ങനെയുള്ള അത്ര എണ്ണം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് വേണ്ടുന്നത് ഇതിനകത്ത് ചെയ്തേക്കുന്ന ഈ മഞ്ഞയാണ്. ആ മഞ്ഞ കളറിലെ നൂലുകൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതാത് കളറിലെ നൂല് വന്നെങ്കിൽ കാഴ്ചയ്ക്ക് ഒരു ഭംഗി വരുള്ളൂ. ഇങ്ങനെ നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞില്ല, നേരത്തെ തന്നെ പറഞ്ഞ പോലെ നമുക്കിഷ്ടമുള്ള കളർ വെച്ച് അതിനെ കൂടുതൽ ഭംഗിയാക്കി എടുക്കാം. അപ്പം നമുക്കിതിന് താഴെ ഇതിനെ കെട്ടി എടുക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ മഞ്ഞ കളറാണ്. മഞ്ഞ ഇവിടെ 4, അതിൻ്റെ മേളിൽ 4, അതിൻ്റെ മുകളിൽ 4 ഇങ്ങനെ വന്നിട്ടുണ്ട്. അതേ ഓർഡറിൽ വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. മൊത്തം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. ഇങ്ങനെ കുറച്ച് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ ഭംഗിയായിട്ടും തോന്നത്തില്ല. ഇപ്പം ഇത് ഈ ബ്രൗണിനോട് ചേർന്നതിനാണ് ഈ മഞ്ഞ വന്നിരിക്കുന്നത്. ഇങ്ങനെ നാലെണ്ണം. ക്രീം കളറിലെ മഞ്ഞ തുണി ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ അറിയാം. തയ്ച്ച് കഴിയുമ്പോൾ കാണാൻ ഭംഗിയായിരിക്കും അത്. ഇതെല്ലാം ഞാൻ 6 നൂലിട്ടാണ് ചെയ്യുന്നത്. നമുക്കിത് ഇതുപോലെ മുമ്പത്തെ കൂട്ട് തന്നെ ഇതേ ഡിസൈൻ ചെയ്തെടുത്തോണ്ട് വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
ഞാൻ എൻ്റെ ഈ കിളിയുടെ ഇത്രയും ഭാഗം വരെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വേണ്ടുന്നത് ഈ വേറെ കളറിലെ നൂലാണ്. ആ ഒരു പോർഷൻ വിട്ടിട്ട് ബാക്കി ഈ മഞ്ഞ നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് ഈ ഓരോ കളറിനനുസരിച്ച് ബാക്കി ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ആ മഞ്ഞ ഫില്ല് ചെയ്തിട്ട് പിന്നീട് വേണം ഇതിൻ്റെ ആ കോളം എണ്ണി അത് ഇവിടെ വരെ കൊണ്ട് വെച്ചിട്ട് ബാക്കി ഇതിൻ്റെ മേളിലോട്ടും താഴോട്ടുമുള്ള ഭാഗം ക്ലിയർ ചെയ്ത്. അപ്പോൾ ഇനി മഞ്ഞ ചെയ്യുമ്പോൾ നമുക്ക് മഞ്ഞ ചെയ്തിട്ട് മേളിലത്തെ ഈ ഭാഗം ആദ്യം ചെയ്തെടുക്കണം. എടുത്തേച്ച് അവിടെ താഴേക്ക് താഴേക്ക് ഒന്നിങ്ങ് വരെ കൊണ്ടുവന്ന് പിന്നെ വേണം ബാക്കി ഇവിടം കളർ വെച്ച് ചെയ്യാനായിട്ട്. നമുക്ക് രണ്ട് ഇവിടെ അതുപോലെ ഞാനതിന് ഇവിടെ ഒരു ലൈൻ വിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിലാണ് ഞാൻ അടുത്തത് ചെയ്യുന്നത്. ഈ പടം നോക്കിയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴും തെറ്റും. ഇവിടെ രണ്ടെണ്ണം കൊണ്ട് നിർത്തി. ഇനി ഇവിടെ ഈ രണ്ടിനകത്തെ ഒന്നിന് മുകളിലേക്ക് വേണം ഈ രണ്ടെണ്ണം വരാൻ. നമുക്കിനി ഇവിടെ അത് ചെയ്തെടുക്കാം. ഇനി എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കും ഞാൻ. ഒന്നുകൂടെ പറയുന്നത് ക്രോസിന് വരുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ട് ക്രോസ്, ഈ ലൈൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് വരും. തിരിച്ച് ഇവിടുന്നുള്ളത് തിരിച്ച് ഇങ്ങോട്ട് വേണം ക്രോസ് ചെയ്യാൻ. നേരെ അവരിതിങ്ങനെ ക്രോസ് ചെയ്ത് തന്നെ വരണം. അങ്ങനെ തയ്ച്ചെടുക്കണം അടുത്തത്. എന്നിട്ട് ഈ പടം അനുസരിച്ച് ഇതിൻ്റെ നേരെ മേളിലാണ് അടുത്ത മൂന്നെണ്ണം വരുന്നത്. അപ്പം അങ്ങനെ നമുക്കിത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞ ശേഷം ഞാനിത് കാണിക്കാം. ഇടയ്ക്ക് വെച്ച് കാണിക്കേണ്ട കാര്യം ഇപ്പം എങ്ങനെ ചെയ്യുന്നുള്ള മനസ്സിലായില്ല. അപ്പം ഇനി നമുക്ക് ഇതിനെ ഫുള്ള് ചെയ്ത് കഴിഞ്ഞ ശേഷം ബാക്കി കളർ ഇത്രയും ഈ കളറുകളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നൂലിൻ്റെ ഈ കളറുകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നനുസരിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് തന്നെയും എൻ്റെ പടം എങ്ങനെ ഇരിക്കുന്നത് കാണിച്ചു തരാം. അപ്പം ഞാൻ ദാണ്ട് ഈ കിളിയെ ദാണ്ട് ഇവിടെ തയ്ച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് രണ്ട് ചെറിയ ക്രോസ് കൂടെ ചെയ്താൽ മതി. അത് തന്നെ നമ്മൾ ഈ നൂല് കൊണ്ടാണ് ചെയ്യുന്നത്. അതിനകത്തെ ക്രോസ് മറ്റേ ചെയ്ത പോലെ തന്നെ ഇതേണ്ട ഇതിങ്ങനെ ക്രോസ് ചെയ്തു. ഇനി അതുപോലെ തന്നെ ഒരെണ്ണം ഇവിടെ നിന്ന് ക്രോസ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതേണ്ട ആ കിളിയെ നമ്മൾ ആ ഒരു കൊമ്പയിലിരിക്കുന്ന കിളി, അതിന് പൂക്കളമൊക്കെ ആയിട്ടുണ്ട് ആ കൊമ്പയിൽ, അതിലിരിക്കുന്ന കിളിയെ നമ്മൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിങ്ങനെ കാണുമ്പം വലിയ ഭംഗിയായിട്ട് കാണാൻ ഭംഗിയാണെങ്കിൽ തന്നെയും ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായി. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം ഇതിനേക്കാൾ ഭംഗിയായിട്ട് വരും. ഇച്ചിരി വലിയ ഡിസൈനായിട്ട് നമുക്ക് നോക്കി വരയ്ക്കാനൊക്കെ വലിയ ഡിസൈനായിട്ടേക്കുന്നതാണിത്. ഇത് ചെയ്ത് കഴിയുമ്പം അതൊന്നുകൂടെ ഭംഗിയാണ്. ഇതെല്ലാം എല്ലാവർക്കും എളുപ്പം ചെയ്യാനൊക്കുന്ന ഒരു വർക്കാണ് ഈ ക്രോസ് സ്റ്റിച്ച്. പിന്നെ ചില ടഫ് ഡിസൈൻസ് ഉണ്ട്, ഇതുപോലൊക്കെയുള്ള ഡിസൈൻസ് വരും. അതെങ്ങനെയാണ് ചെയ്യണമെന്ന് ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം. വലിയ പൂക്കൾ വരുമ്പോൾ അതിൻ്റെ കോളങ്ങളെങ്ങനെ നോക്കണമെന്നും അതിൻ്റെ അതുപോലെ ഇത് ഗ്രാഫ് പോലെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതൊക്കെ എങ്ങനെ ചെയ്യുന്നുള്ള കാര്യം ഞാൻ പിന്നീടൊരു വീഡിയോയിൽ ഞാൻ ചെയ്ത് വലിയ ഡിസൈൻസ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് സമയം കിട്ടുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ല വർക്കാണിത്. ഇത് ഫ്രെയിം ചെയ്തൊക്കെ വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാനോ ഒരു ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ ഇതുപോലെ നല്ല വലിയ ഡിസൈൻസൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലൊരു സാധനമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. പുതിയൊരു വീഡിയോയും കൊണ്ട് വരുന്നിടം വരേക്കും ബൈ.